Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സാരിക്ക്, കുട്ടികൾക്ക് ഫ്രോക്കിന്, ടോപ്പിന് എല്ലാറ്റിനും പറ്റുന്ന നെറ്റ് ഐറ്റംസ് ആണ്. ഇതുപോലെ സൈഡിൽ സ്കാലപ്പുള്ള ഡിസൈനാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് ഉണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ചെറിയ സ്കാലപ്പ് ഡിസൈൻ വരുന്നുണ്ട് രണ്ട് സൈഡിലും. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഹെവി വർക്ക് വരുന്ന, അത്യാവശ്യം വർക്ക് ഉണ്ട്. അതുകൊണ്ട് സാരിക്കൊക്കെ അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഫീൽ ചെയ്യില്ല, അതുപോലെയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇതുപോലെയാണ് സ്കാലപ്പ് വരുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്, സാരി വിഡ്ത്താണ്. ഇതിന്റെ അടുത്ത കളറ് ഇങ്ങനെയാണ് വരുന്നത്. കറക്റ്റ് കളറാണ് നമ്മുടെ വീഡിയോയിൽ കാണുന്നത്, അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്ക് കളർ പറയാൻ കിട്ടണമില്ല. ഇതുപോലെയാണ്, സെയിം കളറാണ് വീഡിയോയിൽ കറക്റ്റ് കളറായിട്ട് വരുന്നത്. ഇത് ഇത്തിരി വീതിയുള്ള സ്കാലപ്പാണ്. ഇപ്പൊ കാണിക്കുന്നതെല്ലാം ഇരുന്നൂറ്റി ഇരുപത് രൂപ മീറ്റർ പ്രൈസ് വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലെ ഹെവി വർക്ക് ആയതുകൊണ്ട് സാരിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, സാരിക്ക്, ലാച്ചയ്ക്ക്, ഷോളിന് എല്ലാറ്റിനും കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല സൂപ്പർ മെറ്റീരിയലാണ്. സൈഡിൽ സ്കാലപ്പ് ഉണ്ട്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് ഓറഞ്ച് കളറാണ്, ഇതുപോലെ വരുന്നത്. ഇതിന് വരുന്നത് ചെറിയ സ്കാലപ്പാണ്. ഇതുപോലെ രണ്ട് സൈഡിലും സ്കാലപ്പ് വരുന്നുണ്ട്. കണ്ടോ, ഒരു സൈഡിൽ ഇത്തിരി വീതിയുള്ള സ്കാലപ്പും അടുത്ത സൈഡിൽ വീതി കുറഞ്ഞ സ്കാലപ്പും. ഇതുപോലെ മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ സ്കാലപ്പുള്ള നെറ്റ് മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള വേറൊരു കളറ്, എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കളർ തന്നെയാണിത്. കണ്ടോ, ഇതുപോലെ വീതിയുള്ള സ്കാലപ്പാണ് ഇതിന് വരുന്നത്. ഇതൊരു ലൈറ്റ് ചിക്കു ഷെയ്ഡാണ്, ലൈറ്റ് ഗോൾഡൻ കളർ, അല്ലെ ക്രീം കളർ, ക്രീം കളർ എന്നൊക്കെ പറയാം. കണ്ടോ, ഇതുപോലെ ലൈറ്റ് കളർ അന്വേഷിക്കുന്നവർക്ക് പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പൊ കാണിക്കുന്ന സ്കാലപ്പുള്ള എല്ലാ മെറ്റീരിയലിനും. രണ്ട് സൈഡിലും ഇതുപോലെയുള്ള സ്കാലപ്പാണ് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്, വീതിയുള്ള സ്കാലപ്പാണ്. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. അടുത്തത് സ്കൈ ബ്ലൂവിന്റെ ഒരു ഡാർക്ക്നെസ് കൂടിയ ഒരു ബ്ലൂ ആണ്. ഇതുപോലെയാണ് സ്കാലപ്പ് വരുന്നത്. രണ്ട് സൈഡിലും ഒരേപോലെയുള്ള സ്കാലപ്പാണ്. കണ്ട, സാരിക്കൊക്കെ നല്ല ഭംഗിയാണ്. സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്തത് ഡാർക്ക് കോഫി കളറാണ്. ഇതുപോലെയാണ് വരുന്നത്.
സ്കാലപ്പ് വരുന്നത് ഇങ്ങനെ. അടുത്തത് വയലറ്റ് കളറാണ്. ഇതുപോലെയാണ് സ്കാലപ്പ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ സ്കാലപ്പുള്ള നെറ്റ് മെറ്റീരിയലാണ് കാണുന്നത്. വർക്കുള്ള നെറ്റാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കുള്ള കാരണം അത്ര ട്രാൻസ്പെറൻ്റ് ആയിരിക്കില്ല. സാരിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അടുത്തത് അതിൻ്റെ വയലറ്റിൻ്റെ ലൈറ്റ് ഡാർക്ക് ലാവൻഡർ പോലെയാണ് ഫീൽ ചെയ്യണത്. ഇതുപോലെയാണ് വരുന്നത്. സ്കാലപ്പ് വരുന്നത് ഇങ്ങനെ സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെയുള്ള സ്കാലപ്പാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ വർക്ക് നെറ്റാണ്. വർക്ക് നെറ്റിൽ സ്കാലപ്പുള്ള മെറ്റീരിയലാണെന്ന് കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.